അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പോലീസുകാരൻ കുറച്ച് പേരെ തല്ലുന്നതും തിരിച്ച് പോലീസുകാരനെ ഒരു മാളിൽ വെച്ചിട്ട് ആ യൂണിഫോം അല്ലാത്ത സമയത്ത് കുറച്ച് പേര് വന്ന് ആക്രമിക്കുന്നതുമായ വീഡിയോസ് അല്ലേ വളരെ വ്യാപകമായ തോതിൽ വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാലോ. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. പുതുവത്സര ആഘോഷം നടക്കുന്ന സമയത്ത് ഒരു നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷവും പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല ജനക്കൂട്ടം. അപ്പോൾ പോലീസ് അവരെ വിരട്ടി ഓട്ടിച്ചു. ഒന്ന് രണ്ട് പേരിനെ പോലീസ് തല്ലുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായത്. അതിൽ SFI വളണ്ടിയേഴ്സിന് തല്ലുകൊണ്ടെന്നാണ് അവർ ആരോപിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് അവിടെ നടന്ന സംഭവം എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
ഏറ്റുമുട്ടൽ തന്നെ നടന്നത്. പക്ഷേ ശ്രദ്ധിച്ചാൽ ഈ ഉന്നത ഉദ്യോഗസ്ഥരൊന്നും തന്നെ പറയാതെ തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥർ.
പുതുവത്സര ദിനാഘോഷത്തിൽ നടന്ന പോലീസ് മർദ്ദനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും SFI പരാതി നൽകി. ഇന്നലെ നമ്മൾ SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയോടൊക്കെ സംസാരിച്ചിരുന്നു. ശംഖുമുഖത്താണ് SFIക്കാരെ പോലീസ് മർദ്ദിച്ചത്. മയക്കുമരുന്ന് മാഫിയ ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് മർദ്ദിച്ചതെന്ന്
അതായത് പുതുവത്സരാഘോഷം നടക്കുന്ന സമയത്ത് ആ നിശ്ചിത സമയം കഴിഞ്ഞു. നിശ്ചിത സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോലീസ് വാൺ ചെയ്യും. പിന്നെയും അവിടെ ജനങ്ങൾ തടിച്ചു കൂടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെറുതായി ലാത്തി വീശലും തല്ലലൊക്കെ ഉണ്ടാവും. അതിനു മുമ്പ് അവർ വാണിംഗ് തരും. ഓക്കെ, പിന്നെ അവിടെ വളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് വളണ്ടിയേഴ്സിന് യൂണിഫോം ഒന്നും നമ്മൾ ആ വീഡിയോയിൽ കാണുന്നില്ല അല്ലേ? ആ പോലീസുകാരെ ഒന്ന് രണ്ട് പേരിനെ തല്ലുന്ന ആ ഇത് നമ്മൾ കണ്ടു. ഓക്കെ, അത് പോലീസുകാര് യൂണിഫോമിലായിരിക്കുന്ന സമയത്ത് പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സ്വാഭാവികമായിട്ടും അവിടെ തല്ല് നടക്കും. ഓക്കെ, അതിന് മുമ്പ് വാണിംഗ് കൊടുത്തിട്ടുണ്ടാവും. മീൻസ് പിരിഞ്ഞു പോകാനുള്ള അല്ലെ സമയം അതിക്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിന് ശേഷമാണ് പിരിയാതിരുന്ന ആളുകളെ കൈവച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ പെങ്ങളും, മിഥുൻ എന്നാണ് ആ പോലീസുകാരന്റെ പേര്, മിഥുനും പെങ്ങളും കൂടിയിട്ട് ഒരു മാളില് വന്ന സമയത്ത് ഇതിന്റെ പ്രതികാരം എന്ന് പറയുന്നത് SFI പിള്ളേര് ചെയ്ത ആ ഒരു വീഡിയോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ വീഡിയോയില് കറക്റ്റായിട്ട് എന്താ പറയുക, പോലീസുകാർ തല്ലുന്നുണ്ട്, അവിടെ ഒരു ജനക്കൂട്ടമുണ്ട്. അപ്പൊ ഏകദേശം ആ യൂണിഫോം മറ്റേ എന്താ പറയാ ആ പുതുവത്സര ആഘോഷത്തില് പോലീസ് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. പോലീസുകാര് ഒന്ന് വിരട്ടി, ആ വിരട്ടിയില് ഒന്ന് രണ്ട് പേരിനെ തല്ലുകയും ചെയ്തു. ഓക്കെ, ഇതാണ് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ വീഡിയോയില് ഒരാള്, ആ തല്ലിയ പോലീസുകാരനാണ്, പോകുന്ന സമയത്ത് കുറെ എന്താ പറയാ ചോട്ട നേതാക്കന്മാര്, അല്ലെങ്കിൽ ശരിക്കും ഒരു ഞാഞ്ഞൂളുകൾ എന്ന് പറയാം നമുക്ക്, കുറെ എണ്ണം അയാളുടെ പിന്നാലെ നടന്ന് എന്തൊക്കെയോ പറഞ്ഞ് അയാളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു അല്ലേ. ശേഷം അദ്ദേഹത്തിനെ ചവിട്ടാൻ നിൽക്കുകയും ഏകദേശം തല്ലാൻ വേണ്ടി ഉന്തലും പിടിക്കലും ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പോലീസുകാരൻ ഒറ്റയ്ക്കാണ് അല്ലേ. അപ്പൊ അദ്ദേഹം അപ്പുറത്തെ മറ്റേ ടീമുകള് ഒരു ഗ്രൂപ്പ് പിള്ളേരാണ്, ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, നാലഞ്ച് പേഴ പിള്ളേരുണ്ട്. ഒന്നാമത് ഒരാളെ വളഞ്ഞു കെട്ടി ഒരു മൂന്നാല് പേര് ആക്രമിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ മാസ് എന്ന് പറയുന്നത് ആരാണ്? ആ ഒറ്റയ്ക്ക് നിൽക്കണ സിംഗിളായി നിൽക്കണ പോലീസുകാരൻ തന്നെയാണ്. ഇപ്പൊ ജസ്റ്റ് നമ്മൾ രജനീകാന്തിന്റെ സിനിമയിലെ ആ ഡയലോഗില്ല, അതായത് സിംഗം സിംഗിളായി നിൽക്കും, പന്നികള് കൂട്ടത്തോടുകൂടി വരുന്നത്. അങ്ങനെ കുറെ എണ്ണം വന്നു അല്ലേ. വന്നിട്ട് കുറെ നേരം കുറെ ഞാഞ്ഞൂളുകൾ അദ്ദേഹത്തെ ദേഷ്യപ്പെടുത്താനും പ്രൊവോക്ക് ചെയ്യാനും ഒരുപാട് ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹം അവിടെ അതിനൊന്നും പ്രതികരിക്കാതെ പോയിക്കൊണ്ടിരുന്നു. അവസാനം മൂന്നാലെണ്ണം വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടു. അതിൽ കൂടുതൽ നിന്നത് ഒറ്റയ്ക്ക് പ്രതികരിച്ചത് പോലീസുകാരൻ തന്നെയാണ്.
അതിന് മറ്റേ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഒരു ടീമുകളെ മറ്റേ പിള്ളേർ അടിച്ചു മിനുക്കി, അല്ലെങ്കിൽ പോലീസുകാരനെ ഒരു പാഠം പഠിപ്പിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് ഇട്ട് കത്തിക്കണത്. യഥാർത്ഥത്തിൽ അവിടെ ശരിക്കും തോറ്റുപോയത് ആ ടീമുകൾ തന്നെയാണ്. ആ കേഴ ഞാഞ്ഞുള്ള ഒരു മൂന്നാല് പിള്ളേരില്ലേ, ആ പിള്ളേർക്ക് അവിടെ ഒന്നിനും സാധിച്ചില്ല എന്നാണ് വേറൊരു കാര്യം. മനസ്സിലായ? ആ പോലീസുകാരനടുത്ത് ഒറ്റയ്ക്ക് പോയിട്ടാണ് ഇപ്പൊ ചോദിക്കാൻ പോയിട്ട് പറഞ്ഞാൽ ആ പിള്ളേരിന്റെ ചതക്കൂപ്പ അവ ആ മാളിൽ വെച്ചിട്ട് തന്നെ അയാളെ തീർത്തിട്ടുണ്ടാവും. ഓക്കെ, ശരിയല്ലേ? അതായത് ആ പോലീസുകാരന്റെ പണി എന്താണ്? ക്രമസമാധാന നില പാലിക്കുക എന്നാണ്. അത് ആ ഡ്യൂട്ടിയിലുള്ള ആ പോലീസുകാരൻ കറക്റ്റായി ചെയ്തിട്ടുണ്ട് അല്ലേ? അതിന് മുമ്പ് വാണിംഗ് കൊടുത്തു, ആ പിരിഞ്ഞു പോയില്ല. അപ്പോൾ ലാത്തി വീശി ഒന്ന് ഭയപ്പെടുത്തി. മറ്റേ വളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ആളുകളെ പിരിഞ്ഞു പോകാൻ വരുന്ന സമയത്ത്, ആക്കുന്ന സമയത്ത് അവിടെ ഏതാണ് വളണ്ടിയേഴ്സ് ഏത് ഇതാണെന്ന് കറക്റ്റ് യൂണിഫോം ഉണ്ടെങ്കിൽ തിരിച്ചറിയിരിക്കും. അല്ലെങ്കിൽ എന്താണ്, എല്ലാവർക്കും അതിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ചിലപ്പോൾ നിരപരാധികൾക്ക് ചിലപ്പോൾ തല്ലുകൊണ്ടു എന്നൊക്കെ ഇരിക്കും അല്ലേ? അപ്പൊ അതാണ് ഒന്നാമത്തെ വീഡിയോയില്. പിന്നെ ആദ്യത്തെ യൂണിഫോമിലുമാണ് പോലീസുകാരൻ. ഓക്കെ, അപ്പോൾ അതിനുശേഷം അവിടെ ഒരു കുറെ കശവശയെ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നീട് കാണാം, പോലീസുകാരനെ കാണാം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഭീഷണിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയാണ് പിന്നീട് ഈ ഷോപ്പിംഗ് മാളിൽ ഉണ്ടായത്. അതായത് ഈ പോലീസുകാരനും അദ്ദേഹത്തിന്റെ പെങ്ങളും കൂടി ഷോപ്പിംഗ് മാളിൽ വന്ന സമയത്ത് ഇവരെ പ്രൊവോക്ക് ചെയ്തതാണ്. അതായത് ഒരാള് യൂണിഫോമില് ആണ് പറയാ, യൂണിഫോമിൽ അല്ലാതെയാണ് തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു 20% അവരെ അംഗീകരിക്കായിരുന്നു. ഇത് ആ പോലീസുകാരൻ യൂണിഫോമില് അദ്ദേഹം കൃത്യനിർവഹണം നടത്തുകയായിരുന്നു. പിന്നെ അദ്ദേഹം കൃത്യനിർവഹണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സിവിലില് ഒരു ഷോപ്പിങ്ങിന് പോയ സമയത്ത് അതിനെ പ്രതികാരം ചെയ്യുന്ന രീതിയിലാണ് മറ്റേ ആ SFIക്കാര് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഓരോരോ ആളുകളെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ കൺക്ലൂഷനിൽ. അതായത് ഓരോരോ ആളുകളെ മറ്റേ ക്രമസമാധാനം അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി ഇവിടെ? അതിന് നിയമമുണ്ടല്ലോ. അപ്പൊ പോലീസുകാരൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ SFIക്കാരെ അനാവശ്യമായിട്ട് കൈവച്ചു, അല്ലെങ്കിൽ മറ്റേ തല്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോടതിയും പോലീസും ജഡ്ജിയും എല്ലാം ഉണ്ടല്ലോ. നമ്മുടെ അവിടെ ഒരു നിയമവ്യവസ്ഥയുള്ള ഒരു സംസ്ഥാനമാണല്ലോ കേരളം എന്ന് പറയുന്നത്. അവിടെ ലീഗലായിട്ട് പോവാലോ. അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് ആക്രമിക്കുക, അതും കൂട്ടമായിട്ട്, ഒറ്റയ്ക്കാണ് പറഞ്ഞാൽ പോട്ടെ, കുറച്ചെങ്കിലും ഭീഷണിപ്പെടുത്തുക ഒരു കൂട്ടം, ഒരു മറ്റേ എന്താ പറയാ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യോജിക്കുന്നതാണ് ഇത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹത്തിനെ ഒരുമിച്ച് നിന്ന് ആക്രമിക്കുക.
പ്രൊവോക്ക് ചെയ്യുക, മൊത്തം അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കും പോലെ സൃഷ്ടിക്കുക. പക്ഷേ ഇതൊന്നും അവിടെ സംഭവിച്ചില്ല. പോലീസുകാരൻ തന്നെയാണ് അവിടെ ശരിക്കും അവിടെ മാസ് ഹീറോ ആയിന്ന് മനസ്സിലാക്കുന്നില്ല. ആ വീഡിയോയില് ആ ഒരു ചളുക്ക് പിള്ളേർ കുറച്ച് നാലഞ്ചെണ്ണം, എന്താ പറയുക, കോളേജിലെ സ്കൂളിലെ പിള്ളേർ ഇങ്ങനെ ഹോളി ഫാമിലി സ്കൂളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതായത് നഴ്സറി സ്കൂളിലെ പിള്ളേര് ചവിട്ടാനും മാന്താനൊക്കെ പോണ പോലെ കുറച്ച് കാണിച്ചു. അതില് നേരത്തെ പറഞ്ഞ പോലെ പോലീസുകാരുടെ അടുത്ത് ഒന്ന് രണ്ട് പേരാണ് ഒറ്റയ്ക്ക് പോയെങ്കിൽ ആ പിള്ളേരുടെ ചെത അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അതൊരിക്കലും ശരിയല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ക്രമസമാധാന നില പരിപാലിക്കാനാണ് പോലീസുകാരെന്ന് പറയുന്നത്. അവരെ പിന്നീട് ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ സ്ഥിതി, സാധാരണക്കാരുടെ സ്ഥിതി എന്തായിരിക്കും? ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുക, പിന്നീട് പകരം വീട്ടുക, അതൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പൊ ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവർക്ക് തക്കതായ ശിക്ഷ നൽകുക തന്നെ വേണം. പക്ഷെ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള കേസും മറ്റുമാണ് ഏറ്റവും കൂടുതൽ രസാവഹം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പോലീസുകാരന്റെ പേരിലാണ് കേസ് എടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇപ്പൊ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശക്തി എത്രയുണ്ട് നമ്മുടെ നാട്ടില്. അതായത് പോലീസുകാരന്റെയും പെങ്ങളുടെയും പേരിലാണ് അനാവശ്യമായിട്ട് എന്താ പറയാ ആയുധം ഉപയോഗിച്ച് വളയുണ്ടായിരുന്നല്ലോ, വള അഴിച്ച് തല്ലി എന്നൊക്കെ പറയുന്നത്. തിരിച്ച് ഈ SFIക്കാരെ തിരിച്ചാക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പോലീസുകാരന്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ പോലീസുകാരൻ തിരിച്ച് കേസ് കൊടുക്കാൻ പോയപ്പോ അത് ആദ്യം എടുക്കാൻ കൂട്ടാക്കിയുമില്ല എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം മൊത്തം ഒരു പോലീസുകാരനെ തന്നെ അവരുടെ മനോവീര്യം തകർക്കുന്ന ഇത് കാരണമാവുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അതായത് ശരിക്കും ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിന്റെ മെയിൻ കളിക്കുന്നത്. ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് ശരിക്കും അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഈ പോലീസ് സേനയുടെയും എന്താ പറയാ എല്ലാ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർക്ക് അനുസരിച്ച് പോലീസുകാരും നീങ്ങേണ്ടി വരും. അവർക്ക് സ്വതന്ത്രമായിട്ട് ചലിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാവും. പിന്നീട് ഇനി അടുത്തൊരു പോലീസുകാരൻ ഇതുപോലെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് തിരിച്ച് കൈവയ്ക്കാൻ ഒരു ഭയം വരും. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു എന്താ പറയാ ഒരു മോചനം ആവശ്യമാണ് എത്രയും പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയക്കാരുടെ ഓരോ ചോട്ട നേതാക്കന്മാര് പറഞ്ഞ പോലെ കേട്ടിട്ട് അവരുടെ സേനയുടെ മനോവീര്യം തകർക്കാൻ ഇത് ഇടയാക്കും. പോലീസുകാരൻ പോലീസുകാരന്റെ കൃത്യനിർവഹണം വളരെ കറക്റ്റായിട്ട് നിർവഹിച്ചൂലേ? അതിൽ ചിലപ്പോ വളണ്ടിയേഴ്സ് ഏതാണ് അല്ലെങ്കിൽ ഏതാണ് യൂണിഫോം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് പേർക്ക് തല്ല് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ അതിനെ തിരിച്ച് പ്രതികരിക്കുക എന്ന് പറയുന്നത് പോലീസുകാരൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥിതികളുണ്ട് അല്ലേ? അതായത് അതിന് പോലീസുകാർക്കെതിരെ അപ്പം തന്നെ കേസ് കൊടുക്കാം. ആദ്യം മറ്റേ അകാരണമായി തല്ലി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കാം, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതിന് പകരമായിട്ട് ആ യൂണിഫോമിലുള്ള പോലീസുകാരൻ തിരിച്ച് സിവിലിൽ വരുന്ന സമയത്ത് വളഞ്ഞു കെട്ടി ആക്രമിക്കുക.
പ്രൊവോക്ക് ചെയ്യുക, ഒരു സംഘടനത്തിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുക, അതെല്ലാം ചെയ്യുക, അദ്ദേഹത്തെ ശാരീരികമായിട്ട് ആക്രമിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നാട്ടിൽ എന്ത് സംഭവിക്കും? ക്രമസമാധാന നില വളരെ തകരാറിലാവും അല്ലേ? പിന്നെ അതുപോലെ തന്നെ സേനയുടെ മനോവീര്യം തകർക്കും. അപ്പോ മറ്റേ എന്താ പറയാ, ഏതൊരു പോലീസുകാരനും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുള്ള ഏത് ചോട്ട നേതാക്കന്മാരെയും കൈവയ്ക്കാൻ ഭയക്കും അല്ലേ? അവരുടെ യൂണിഫോമിലുള്ള ഒരു പോലീസുകാരന്റെ സ്ഥിതി എങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണക്കാരായ ഒരാൾ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടമായിട്ട് ഇങ്ങനെ ആക്രമിക്കാലോ അല്ലേ? അപ്പോൾ ഇവിടെ നിയമങ്ങളും നീതിയും ആ പോലീസും കോടതികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സ്വയം നടപ്പിലാക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാലും ഒരാളെ ആക്രമിക്കാൻ പാടില്ല. ഇത് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ആ പോലീസുകാരനെ ഇത് ചെയ്യുക, അതൊരിക്കലും നമ്മൾ അംഗീകരിച്ചുകൂടാ. അത് വളരെ തെറ്റ് തന്നെയാണ് ആര് ചെയ്താലും. ഓക്കെ, അപ്പോ പിന്നെ ഇതിന്റെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞതിന് ശേഷം പോലീസുകാരൻ കേസ് ഇവരുടെ പേരിൽ കേസ് കൊടുക്കാൻ നിന്നപ്പോ ആ കേസ് എടുക്കാൻ ആദ്യം സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ കൺക്ലൂഷനില് ഈ പോലീസുകാരന്റെ പേരിലും ഈ പെങ്ങളുടെ പേരിലും കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. രാഷ്ട്രീയ പിന്തുണ ഉണ്ടെങ്കിൽ ഏത് ഞാഞ്ഞൂളുകളും തലപൊക്കുന്നതാണ് ഇതിന്ന് ഒരു അർത്ഥം വെക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് ഈ വീഡിയോയും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി അത് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പ്രതികരിക്കുക. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, പിൻ ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.